നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ബാണ ഹിൽസിലെ നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ് ഡനാങ്ങിൽ. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കാനായിട്ട് എന്നൊന്ന് ഇറങ്ങണം. ലോക്കലായിട്ടുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ ഒന്ന് പോയി കുറച്ച് സമയം ചിലവഴിക്കണം. അതാണ് ഇന്ന് രാത്രിയിലത്തെ നമ്മുടെ പ്രോഗ്രാം. ഞങ്ങൾ ഡനാങ്ങിൽ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഒരു ലോക്കൽ വിയറ്റ്നാമീസ് എന്താ പറയുക ബാറ് പോലുള്ള സംഭവത്തിൽ വന്നാണ്. ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ഇതിലൊരു പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബിയറൊക്കെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെയൊക്കെ അല്ലേ, ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു കേസ് കണക്കിന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം താഴത്ത് കാണുന്നത് ഏത് ബിയറാണോ, ഇവിടുത്തെ നാട്ടിലെ ബിയറാണ്. അത് നേരെ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ട് ഇവിടെ ഒരു ഐസ് ബോക്സ് ഉണ്ട്, അതിലിടുകയാണ് ചെയ്യുക. എന്നിട്ട് അതിൽ അവർക്ക് ആവശ്യമുള്ളത് അവർക്ക് എടുക്കാം, കുടി. ഇങ്ങനെയുള്ളൊരു സംഭവം. കാരണം ഇവിടെയൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം വ്യത്യാസമുണ്ട്, സാഹചര്യങ്ങളൊക്കെ നല്ല വ്യത്യാസമാണ്. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഓരോ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കണു. ബിയർ കോമൺ ആയിട്ട് വെള്ളത്തിന് പകരം ബിയർ കുടിക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്കാണ് പോകുന്നത്. ഭയങ്കര ഭയങ്കര വൈബാണ്. കണ്ടോ, ഒരു പൊട്ട് പോലെ കണ്ടോ. ഇവിടുന്ന് ഒരു 9, ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നൊരു 9.2 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ദൂരെ വെള്ള സ്റ്റാച്ചു കണ്ടോ, അതാണ് Lady Buddha. അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
ഇച്ചിരി കഴിയുമ്പോഴല്ലോ, അതായത്
അല്ല, സ്കൂളിലേക്കും പോകുന്നുണ്ട്. മറ്റേ ആ ലേഡിയുടെ കയ്യിലും ബാഗുണ്ട്.
അല്ല, ചേട്ടൻ തിരക്ക് കൂടും, ചേട്ടൻ കഴിയുമ്പോൾ തിരക്ക് കൂടും.
ഡനാങ്ങിലെ രാവിലെ കാഴ്ചകളാണ്. അതായത് രാവിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു 6:45 സമയത്തുള്ള കാഴ്ചകളാണ്. ഇപ്പോഴേ റോഡൊക്കെ വളരെ ആക്റ്റീവ് ആണ്. ഇവിടെയൊക്കെ ഡ്യൂട്ടി സമയം രാവിലെയാണ് തോന്നുന്നു. കാരണം എല്ലാവരും ഡ്രസ്ഡൊക്കെ വെൽ ഡ്രസ്ഡായിട്ട് ഇതാ ബാഗൊക്കെ വെച്ചിട്ട് തന്നെയാണ് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടെ ആയിട്ട് തന്നെ വന്നു.
Yes yes yes.
My name Khoi.
കാണുന്ന ആളാ, പക്ഷെ
Khoi. Khoi. Yeah.
അപ്പോൾ നമ്മുടെ ഡ്രൈവറേട്ടൻ്റെ പേര് കോയി എന്നാണ്.
Yeah.
അപ്പോൾ Yes,
Hello, morning.
കിടക്കുന്ന ബീച്ച്.
ഇതാ കിടക്കണ 4 പോയിന്റ്സ് ബൈ ഷെറാട്ടൺ. നമ്മൾ ലേഡി ബുദ്ധയുടെ തൊട്ടടുത്ത് എത്താറായി. രാവിലത്തെ സമയമാവണ സമയം നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നിരുന്നാൽ മിക്കവാറും ഡനാങ്ങിൻ്റെ കംപ്ലീറ്റ് വ്യൂ കിട്ടും.
പക്ഷേ
danang city കാണാം. വളരെ മനോഹരമായ danang സിറ്റി.
ഒരു പാലം വിട്ടാൽ മതിയായിരുന്നല്ലേ? ഒരു പാലം മതിയായിരുന്നല്ലേ? അതിനുള്ള ദൂരമുള്ളൂ.
ചുവാലിൻ ഉങ് ബായ് പുട്ട്.
ഇതിപ്പോ ഇവനെ ഇവിടെ നിർത്തുന്നതായിരിക്കും പറ്റും തോന്നിട്ടോ ലക്ഷണം കണ്ടിട്ട്.
നമ്മളെ ലേഡി ബുദ്ധയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഈ കംപ്ലീറ്റ് കോംപ്ലക്സിൻ്റെ ഒരു മാപ്പ്. ഇതിൽ ടെമ്പിൾ റൂൾസൊക്കെ അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് വായിക്കാവുന്നതാണ്. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഇങ്ങനെ ഒരു വലിയൊരു കവാടാണുള്ളത്. അതൊരു എൻറ്റയർ ഒരു കോംപ്ലക്സ് വളരെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എൻട്രി ഫ്രീ ആണ്. രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 വരെയാണ് ഇതിൽ എൻട്രി. ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ danang സിറ്റിയുടെ ഒരു എൻറ്റയർ ഒരു വ്യൂ എന്തായാലും കിട്ടും. ഇതേപോലെ മനോഹരമായ നടപ്പാതകളൊക്കെ വെച്ച് കംപ്ലീറ്റ് മരങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം നല്ല വെയിലാണ്, എന്നാലും നല്ല ഇപ്പം തണലാണ് ഇവിടെ. ഇപ്പം രാവിലെ ഇവിടെ 7 മണിയായി. ഇപ്പം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ തന്നെ ഉള്ളൂ ഗസ്റ്റായിട്ട്. അവിടെ താഴത്തെ ഒരു കാറ്, പാർക്കിംഗ് സ്ലോട്ടിൽ ഒരു കാറ് കണ്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒന്ന് രണ്ട് ടൂറിസ്റ്റുകൾ ചിലപ്പോൾ കണ്ടേക്കാം. എന്നാലും തിരക്കൊന്നുമില്ല. ഇതുണ്ടോ, പ്ലാസ്റ്റിക്കൊക്കെ ഇടാനായിട്ടുള്ളൊരു സ്ഥലം. എല്ലായിടത്തും ഇരിക്കാനുള്ള കസേരകളിങ്ങനെ ചെയ്തു വച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ലേഡി ബുദ്ധയുടെ വളരെ അടുത്തുള്ളൊരു ദൃശ്യം നമുക്ക് കണ്ടു തുടങ്ങും. താഴത്ത് ഒരുപാട് ബോൺസായിയാണ്. ബോൺസായി മരങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ചെടികൾ, ബോൺസായി ചെടികളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കേട്ടോ, അടിപൊളിയല്ലേ ഈ ബോൺസായി കാണാനായിട്ട്, പല പല രൂപത്തിൽ.
ചുവാ ലിൻ ഉങ്, ഇതാണ് ഈ ഒരു ലേഡി ബുദ്ധയുടെ സ്ഥലത്തിൻ്റെ പേര്. ടെമ്പിളിൻ്റെ പേര് ഇതാവാം, പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആവണമെന്നില്ല. ആ കാണുന്നതാണ് danang സിറ്റി. അങ്ങനെ ഇപ്പോൾ ലേഡി ബുദ്ധയുടെ ഫ്രണ്ടിലാണിപ്പോൾ. ഇത് 67 മീറ്റർ ഹൈറ്റിലാണിത്. അതായത് ഒരു 30 നില കെട്ടിടത്തിൻ്റെ ഹൈറ്റാണ് ഉണ്ടാവുക. അതായത് താഴത്തുള്ള ആ ലോട്ടസ്, അതായത് താമരയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്. വിയറ്റ്നാമിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ബുദ്ധ സ്റ്റാച്ചു ആണ്. കയ്യിലൊരു എന്താ പറയുക, ഒരു കൂജ പോലത്തെ ഒരു പാത്രം കയ്യിൽ വച്ച് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. വളരെ വലിയ വളരെ ഹ്യൂജായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ, ഇതിന് മുകളിൽ കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. താഴത്തൊരു ടെമ്പിൾ കോംപ്ലക്സ് പോലെ താഴത്തുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കാം. ആ കാണുന്നതാണ് danang സിറ്റി. ഈ കൊരങ്ങനുണ്ടല്ലോ, ഈ ചെടി മുഴുവനും ചെടിയും പൂക്കളും എല്ലാം തിന്നു തീർക്കണുള്ളവൻ, വില്ലനാണുള്ളവൻ.
ഞങ്ങളൊരു മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല ഭംഗിയാണ് ഇവിടെ. കുറച്ച് നേരം നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഇതേ ഉള്ളൂ Lady Buddha സ്റ്റാച്ചു, അതിന്റെ സറൗണ്ടിങ്സ്, പിന്നെ നല്ലൊരു വ്യൂ danang സിറ്റിയുടെ. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇതൊന്നില്ലെങ്കിൽ ഞങ്ങൾ വന്ന പോലെ രാവിലെ വരാം, അല്ലെങ്കിൽ ഒരു വൈകിട്ട് 4 മണിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. നല്ലൊരു കാഴ്ച തന്നെയാണ് കിട്ടുക. ഇത് ശരിക്കും പറഞ്ഞാൽ danang ബീച്ചിന്റെ അവിടുന്ന്, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഒരു 9.2 കിലോമീറ്ററാണ് വൺ സൈഡ് ഇങ്ങോട്ട് വരിക ദൂരം. അതിപ്പോൾ ഞങ്ങളിപ്പോൾ ടാക്സി എടുത്തിട്ടുള്ളത് ഗ്രാബാണ്. ഗ്രാബിലിപ്പോൾ വൺ സൈഡ് 1,75,000 വിയറ്റ്നാമീസ് ഡോങ്കാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് പുള്ളി തന്നെ നമ്മളോട്, ആ ഡ്രൈവർ തന്നെ നമ്മളോട് പറഞ്ഞു, ഞാൻ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എത്ര രൂപയാണ് പുള്ളി ചോദിക്കുക എന്നുള്ളത് അറിയില്ല.
സെൻറ്റുറീറ്റ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഫ്രഷ് ലൈവ് ഓംലെറ്റ്സ് ഒക്കെ നമുക്കിവിടെ കിട്ടും. ലൈവ് സ്റ്റേഷൻ ഉണ്ട്. അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. ഇത് ഒരു സൂപ്പാണ്. പിന്നെ ബ്രെഡ്, ജാം, ബട്ടർ, പിന്നെ ഫിംഗർ ചിപ്സ് ഉണ്ട്, പിന്നെ വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ സാലഡ്സ് ഉണ്ട്. എടാ ഗിരീഷ് ഒരു മിനിറ്റ് വേറെ. പിന്നെ അതനുസരിച്ചിട്ട് കുറച്ച് എന്താ പറയുക ക്രീംസൊക്കെ ഉണ്ട്. പിന്നെ വേറെന്താണ്, കോൺ ബേക്ക് ചെയ്ത അല്ല വേവിച്ച കോണുണ്ട്, പിന്നെ ഹാം, പിന്നെ പോർക്ക് ഐറ്റംസ് ഉണ്ട്, പിന്നെ ബോയിൽ ചെയ്ത വെജിറ്റബിൾസ്, നൂഡിൽസ്, പിന്നെ ഫ്രൈഡ് റൈസ്, പിന്നെ ഈ പറഞ്ഞ പോലെ ചിക്കൻ സോസേജും ചിക്കൻ കറി, പിന്നെ കോൾഡ് മിൽക്ക് ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ പേസ്ട്രി ഐറ്റംസ്, ഫ്രൂട്ട്സ്, ലിച്ചി, പിന്നെന്താ ചില ദിവസങ്ങളിൽ ഇന്നലെയൊക്കെ ലിച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതാ പേരക്കയുണ്ട്, തണ്ണിമത്തൻ, പിന്നെ പാഷൻ ഫ്രൂട്ട്, പിന്നെ സോയാ മിൽക്കുണ്ട്, ലെമൺ ജ്യൂസ്, പിന്നെ കോഫിയോ ടീ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. നമുക്ക് ഇത്ര ആൾക്കാർക്ക് ഒരുമിച്ച് ഇവിടെ ഇരിക്കാവുന്നതാണ്. കാരണം ഇവിടെ നിന്നുള്ള വ്യൂ ഹോട്ടലിലെ ഫ്രണ്ടിലെ വ്യൂ ആണ് കേട്ടോ. നല്ല നല്ല ഹോട്ടലാണ്. അപ്പോൾ നമ്മളിപ്പോൾ 3 ദിവസമായില്ലേ ഇവിടെ നിൽക്കുന്നു. നല്ല സർവീസാണ്, വളരെ മികച്ച രീതിയിലാണ് ഇവരുടെ സർവീസ്. പറയാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മൾ എത്രയോ ഹോട്ടൽസിൽ നിൽക്കുന്നതാണ്, പോസിറ്റീവ് ഉണ്ടാവും. പക്ഷേ ഇവരുടെ സർവീസിനെ കുറിച്ചും ഇവരുടെ ബിഹേവിയറിനെ കുറിച്ചും ഞാൻ 5 മാർക്സ് തന്നെ, 5-ൽ 5 മാർക്സ് തന്നെ കൊടുക്കും. ബോട്ടിക് ഹോട്ടൽ ഡനാങ്ങിൽ. രാവിലെ 10 മണിയായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോവാണ് ഡനാങ്ങിൽ നിന്ന്. അവിടുന്ന് ഹനോയിലേക്ക് 12:30 മണിക്കാണ് ഫ്ലൈറ്റ്. 1 മണിക്കൂർ 20 മിനിറ്റുമാണ് നമ്മുടെ ട്രാവലിംഗ് ടൈം. അപ്പോൾ ഇത്രയും ദിവസം, അതായത് 3 ദിവസത്തെ സെനോറിറ്റ ബോട്ടിക് ഹോട്ടലിനോട് നമ്മൾ ബൈ ബൈ പറയുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം നമ്മളെ വാം welcome ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ നല്ല സർവീസൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു എമൗണ്ട് നമ്മൾ ടിപ്പായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഇതാണ് ടിപ്പ് ബോക്സ്. നമുക്ക് എത്ര രൂപ വേണമെങ്കിലും ഇടാം. അപ്പോൾ നമ്മൾ മനസ്സിൽ എല്ലാവരും കൂടെ തീരുമാനിച്ച ഒരു സംഖ്യ, ആ സംഖ്യ നമ്മളെല്ലാവരും കൂടെ ടിപ്പ് ബോക്സിലിടുകയാണ്. എന്തായാലും നല്ലൊരു ആയിരുന്നു 3 ദിവസം.
Hi. <laughs> And can we take a picture together?
Yes, sure sure. അപ്പോൾ റൂമിൽ നിന്ന് നമ്മൾ ചെക്കൗട്ടൊക്കെ ചെയ്തു. ഡനാങ്ങിൽ നിന്ന് ഗ്രാബ് ബുക്ക് ചെയ്തു. നേരെ ഇനി danang ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്കാണ്. നല്ലൊരു ഹോട്ടലായിരുന്നു, സെനോറിറ്റ ബോട്ടിക് ഹോട്ടൽ. വളരെ നല്ല പെരുമാറ്റമായിരുന്നു, വാം വെൽക്കമിങ് ആയിരുന്നു. റൂംസൊക്കെ നല്ല റൂംസായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുതിയ കുറേ കാഴ്ചകൾ കാണാനായി ഹനോയിലേക്ക് യാത്ര പോവാണ്. അത് ഇന്ന് വീക്കെൻഡും കൂടെയാണ്. അപ്പോൾ ഹനോയിലെ മേജറായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പം ഇനി കാഴ്ചകൾ ഹനോയിൽ അല്ലേ ബാച്ചിലേഴ്സ്?
യെസ്.
നല്ലൊരു കിടുക്കാച്ചി പാലം കണ്ടോ, നല്ല സെറ്റാ. ഇന്ന് നല്ലൊരു വിഷ്വലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മേഘങ്ങളൊക്കെ കണ്ടോ, നല്ല ഭംഗി, നല്ല കളറാണ്. ആ പാലവും റോഡും വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇതിലേ പോയില്ല ഇന്നലെ? ഇതിലെ പോയി, ഇതിലെ പോയി.
danang വളരെ നന്നായിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഇതിൽ തന്നെയാണ് അന്നും വന്നത്.
ബീച്ചുണ്ട്, പിന്നെ ബാണ ഹിൽസ് എന്നുള്ളൊരു കാര്യമുണ്ടെന്ന് അറിയാമെങ്കിലും ഒരു സൗന്ദര്യം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇത്രയൊരു സൗന്ദര്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. കണ്ടോ ബ്രിഡ്ജസൊക്കെ കണ്ടോ, ഓരോ ബ്രിഡ്ജും അതിൻ്റെ വളരെ ഭംഗിയായിട്ടാണ്. എന്തായാലും ഡ്രാഗൺ ബ്രിഡ്ജിൻ്റെ നമ്മൾക്ക് വീക്കെൻഡ് നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഫയർ ഇതൊന്നും കാണാൻ സാധിക്കില്ല. അതായത് ഡ്രാഗണിൻ്റെ ഫയറൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അത് വൈകിട്ട് 9 മണിക്കാണ്. അപ്പോൾ എവരിബഡി, നമ്മളപ്പോൾ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
എത്ര മണി
danang ഡൊമസ്റ്റിക് എയർപോർട്ടിൽ ഇൻ്റർനാഷണലും ഡൊമസ്റ്റിക്കും ഒരു സ്ഥലത്ത് തന്നെയാണ്.
കൊട കിട്ടുള്ളൂ.
രണ്ട് ടെർമിനലാണെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ danang എയർപോർട്ടിലേക്ക് ഓൺ ടൈമിന് തന്നെ എത്തി. 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് danang എയർപോർട്ടിലേക്ക് എത്തി. ഇത് മിറ്റ്സുബിഷിയുടെ എക്സ്പാൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാട്ടോ ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ ഫോർച്യൂണറിലാണ് യാത്ര ചെയ്തത്. വണ്ടിയൊക്കെ അടിപൊളിയാട്ടോ, നല്ല സെറ്റ് വണ്ടികളാണ്. എത്ര പെട്ടെന്നാ ദിവസങ്ങൾ പോകണമെന്നറിയോ? 3 ദിവസം ചടപടാന്ന് പറഞ്ഞു പോയി. വളരെ നല്ല ഓർമ്മകളായിട്ടാണ് ഞങ്ങൾ ഡനാങ്ങിൽ നിന്ന് ഹനോയിലേക്ക് യാത്ര പോകുന്നത്. വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ് danang കേട്ടോ, don't miss it. മിറ്റ്സുബിഷിയുടെ എക്സ്പാൻഡറിൻ്റെ ഉള്ളിലാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, നമുക്ക് ടെർമിനലിനകത്തേക്ക് പോണതിന് നമുക്കൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് നമുക്ക് പോവാം. ഞങ്ങൾ ഇന്നലെ തന്നെ വെബ് ചെക്കിനൊക്കെ ചെയ്തിരുന്നു, സീറ്റ് നമ്പേഴ്സൊക്കെ കിട്ടി. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ബാഗേജ് ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. D2 gate. ആ നമ്മുടെ 12:35
നമ്മളെടുത്തിട്ടില്ലേ?
Hanoi VJ 512 12:25.
VHS എവിടെയാണ്? VHS എവിടെയാണ്?
അതെ, ഇതാ 12:35 ഗേറ്റ് നമ്പർ 4. ഈ കൗണ്ടറിൽ എഴുതി വെച്ചിട്ടുണ്ട്, ബാക്ക് ഡ്രോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ വരുന്നു. നമ്മൾ ഇന്നലെ വെബ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിവിടെ 20 കിലോൻ്റെ 2 ബാഗായിട്ടാണ്. അപ്പം നമ്മൾ എൻ്റെയും പ്രസാദിൻ്റെയും. അപ്പോൾ നേരെ ബാഗേജ് ഡ്രോപ്പ് ചെയ്യുന്നു. നമ്മൾ ഗേറ്റ് നമ്പർ 4-ലാണ് പോകേണ്ടത്. ഇഷ്ടം പോലെ സമയമുണ്ട്, 10:20 ആയിട്ടുള്ളൂ. ഇന്ത്യൻസ് ഒരുപാട് പേര് വരുന്നുണ്ടോ, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യൻസ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ കേരളൈറ്റ്സ് അധികം കാണുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അത് അധികം താമസിയാതെ ഇവിടെ ഫില്ലായി വരികയും ചെയ്യും. കാരണം ടൂറിസ്റ്റുകൾ വരും. അത്രയധികം കാഴ്ചകൾ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഹോച്ച്മെനിലേക്കാണ് നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് എങ്കിൽ പോലും ഡനാങ്കും ഹനോയിയൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടെ ഒരുപാട് കാഴ്ചകളുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് കാണിക്കുക, നമ്മുടെ ഇന്നലെ വെബ് ചെക്കിങ് ചെയ്ത് എന്താ പറയുക ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് രണ്ടും കാണിക്കുക. അവർ വെരിഫൈ ചെയ്യുന്നു, ബാഗ് ഡ്രോപ്പ് ചെയ്യാൻ പറയുന്നു, നമ്മൾ പോകുന്നു. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഓ, ഇതാ നമ്മുടെ എൻ്റെ ബാഗ് വെച്ചു. No no no, nothing nothing. അതായത് ബാറ്ററിയോ പവർ ബാങ്കോ വല്ലതും ചെക്ക്ഡ് ബാഗേജിലുണ്ടാവുമെന്നാണ് ചോദിച്ചത്. അതൊന്നും നമ്മൾ ക്യാബിൻ ബാഗേജിൽ, അതായത് നമ്മുടെ കൈ കൊണ്ടുപോകുന്ന ബാഗിലാണ് വെക്കേണ്ടത്. 20 kilo ആണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
Yes, correct, correct. Thank you so much.
Correct 20.1 gram അല്ലേ?
100 gram.
100 gram. ആ, ഇപ്പോൾ കറക്റ്റായി. കറക്റ്റ് 20 കിലോ, 2 പെട്ടി കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ. ബാഗിന് നമുക്ക് ഹനോയിൽ നിന്ന് എടുക്കാം. വെബ് ചെക്കിനെ കഴിഞ്ഞുകൊണ്ട് ഒരു മിനിറ്റൊക്കെ എടുത്തിട്ടുള്ളൂ. നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ ഗേറ്റ് നമ്പർ 4-ലേക്ക് പോവാണ്. വളരെ ഈസിയാണ്, വളരെ സിസ്റ്റമാറ്റിക് ആണ് ആ കാര്യങ്ങളിലൊക്കെ. Vietnam airlines. ഓ, Vietnam എയർലൈൻസിൻ്റെ ഇങ്ങനെയാണോ യൂണിഫോമൊക്കെ?
ആ ആ
ക്യാബ് നിങ്ങളുടെ സ്റ്റാഫിൻ്റെ ഇങ്ങനെയായിരിക്കും അല്ലേ?
അതെ അതെ, ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ.
അതെ. ഈ Vietnam എയർലൈൻസ് ഇന്ത്യയിൽ നിന്നില്ലേ?
ഓ, ഉണ്ടല്ലോ.
ഉണ്ടോ? അവിടെ മുംബൈയിൽ നിന്നൊക്കെ ആയിരിക്കും.
മുംബൈയിൽ നിന്ന് ഡൽഹിയിൽ നിന്നാണ്.
അല്ലോ എയർപോർട്ട് അല്ലേ, ക്ലീനാണ്.
പിന്നെ
ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ സെക്യൂരിറ്റി കഴിയണം. സെക്യൂരിറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗേറ്റിൽ പോയി ഇരിക്കുക, വെറുതെ, അത്രേ ഉള്ളൂ. പക്ഷേ സെക്യൂരിറ്റി നമ്മൾ പാസ്പോർട്ട് തീർച്ചയായിട്ടും കാണിക്കണം. നമ്മൾ പറഞ്ഞ പോലെ ബാഗിൽ നിന്ന് ഇലക്ട്രോണിക്സ് ഐറ്റംസൊക്കെ എടുത്ത് മാറ്റുക, ട്രെയിൽ വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനറലായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെ ഈ വഴിപാടൊക്കെ കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം പൊതുവേ ലാപ്ടോപ്പും ക്യാമറ ഒക്കെ കൊണ്ടുവരുമ്പോൾ പൊതുവെ കുറച്ച് അഴിച്ചുപണിയൊക്കെ പിന്നെ ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പോൾ സമയം 10:35 ആയിട്ടുള്ളൂ. 12:35-നാണ് ഫ്ലൈറ്റ്. 12:05 ആകുമ്പോഴേ ബോർഡ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം സമയമുണ്ട്. നമുക്ക് ഡനാങ്കിലെ എയർപോർട്ടിലുള്ള എന്തൊക്കെയുള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ഗേറ്റ് നമ്പർ 4-ലേക്കാണ് പോകേണ്ടത്. വളരെ ചെറിയൊരു എയർപോർട്ട്. എനിക്ക് തോന്നുന്നത് ഇത് പട്ടായിലെ ഉട്ടാപ്പു എയർപോർട്ടൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ തന്നെയുള്ള എയർപോർട്ടാണ്. പ്രയോറിറ്റി ലോഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞുള്ളൂ, വിശപ്പൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ലോഞ്ച് തന്നെയാണ്. ഇപ്പോൾ 1 2 3 ഗേറ്റ്സൊക്കെ താഴത്തേക്കാണ് പോകേണ്ടത്. നമുക്ക് 4 ആണ് ഗേറ്റ്. അപ്പോൾ നമ്മുടെ ഗേറ്റ് ആ സൈഡിലാണ്. വിയറ്റ്ജെറ്റ് VJ512 ഇതാണ് ഹനോയിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ്. എയർപോർട്ട് വളരെ സിമ്പിൾ, അതായത് നമുക്ക് ഇവിടെ തന്നെ കാണാം. ഒരു വിയറ്റ്ജെറ്റിൻ്റെ ഫ്ലൈറ്റ് ഇതാ ലാൻഡ് ചെയ്തു. അപ്പോൾ ഇതാ തായ് എയർ ഏഷ്യ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് തായ് എയർ ഏഷ്യ ടേക്ക് ഓഫ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച കണ്ട വീഡിയോ ഞാൻ ഇന്നിവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്തു. 1 മണിക്കൂർ സമയം കിട്ടി. ഇനിയിപ്പോൾ ഒന്ന് വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആവണം. നമ്മുടെ ഫ്ലൈറ്റ് വരാൻ സമയമായി. അപ്പോൾ ഗേറ്റ് നമ്പർ 4 എന്നുള്ളത് 6 മാറി. ഗേറ്റ് പെട്ടെന്ന് ഗേറ്റ് നമ്പർ ചേഞ്ചായി. അപ്പോൾ തിരിച്ച് വലിയ ദൂരമൊന്നുമില്ല, തിരിച്ച് ഞങ്ങൾ ഗേറ്റ് നമ്പർ 6-ന്റെ അവിടെ വന്നു. ഇതാണ് ഗേറ്റ് നമ്പർ 6. Gate number 6.
അപ്പോൾ ഫ്ലൈറ്റ് നല്ല റഷാണ് തോന്നുന്നു കേട്ടോ. നമ്മുടെ നേരെ ഇനി A320 തന്നെ ആയിരിക്കും.
നേരെ പിടിക്കുക,
നേരെ പോവാണ്.
കുത്തി നിർത്തി പിടിക്കും.
ഒരു ഫ്ലൈറ്റ് പോകണുണ്ടോ? സ്റ്റാർ ലെക്സ്.
ആ കാർ അതിനെ കെട്ടി വിളിച്ചോണ്ട് പോണെന്ന് പറയും.
ഉവ്വ്, ഏത് രാജ്യത്തിൻ്റെയാണെന്ന് അറിയില്ലല്ലോ. Starlux Boeing Airbus A320.
ഡ്രൈവർക്ക് വഴി കാണിച്ചു കൊടുക്കുക.
അതാ സിംഗപ്പൂർ എയർലൈൻസ് പോകുന്നു. തായ്വാൻ്റെയാണ്. സ്റ്റാർലക്സ് തായ്വാൻ്റെയാണ്. സിംഗപ്പൂർ എയർലൈൻസ് പറന്ന് പോണുണ്ടോ? എന്താ അത്?
ഞാൻ അയക്കാം.
ഇത് A320 അല്ല, A321 ആണ്. കുറച്ച് വലിയ ഫ്ലൈറ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹനോയിലെത്തി. 1 മണിക്കൂറും 20 മിനിറ്റ് അടുത്തത് ഫ്ലൈറ്റിലാണ് നമ്മൾ എത്തിയത്. ഇനി നേരെ ബാഗേജ് എടുക്കുക. ബാഗേജ് എടുത്തിട്ട് നേരെ നമ്മുടെ ഹോട്ടലിലേക്ക് പോവുക. കാരണം ഈ ഹനോയിൽ ഓൾഡ് ക്വാർട്ടറിൽ ആ ഭാഗത്ത് നിൽക്കുകയാണ് നല്ലത്. കാരണം അവിടെയാണ് ഹാപ്പി പ്ലേസ്. ഇന്ന് ഫ്രൈഡേ ആണ്, വീക്കെൻഡ് കൂടെയാണ്. അപ്പം നമുക്ക് നോക്കാം ഹനോയിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്. കേട്ടോ, തിരക്കുണ്ടോ? ഇതൊക്കെ ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗ്രാബ് ബുക്ക് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ഒരു ഉദ്ദേശം 28 കിലോമീറ്റർ ഉണ്ട്. 28 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു $18 നമുക്ക് ടാക്സി ചാർജ് വരിക. അപ്പോൾ ഗ്രാബിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടി വരും. ആ മിറ്റ്സുബിഷി എക്സ്പാൻഡർ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഹനോയ് എയർപോർട്ട്. ഇവിടെ കുറേ ടാക്സീസൊക്കെ ഉണ്ട് ഇവിടെ. അല്ലാതെ നമ്മൾ ഗ്രാബ് ബുക്ക് ചെയ്തിട്ട് ഗ്രാബ് ഓൾറെഡി കുഴപ്പമില്ലാത്ത റേറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ. എന്തായാലും നല്ലൊരു കാഴ്ച നമുക്ക് ലഭിച്ചു. ഒപ്പം നിങ്ങൾക്കും നല്ല വിഷ്വൽസ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching Sunil's Wanderlust Vlogs. കൂടാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇൻ്റർനാഷണൽ ആണെങ്കിലും ഡൊമസ്റ്റിക് ആണെങ്കിലും ട്രിപ്പുകൾ സൺറൈസ് ടൂർസ് ആൻഡ് ട്രാവൽസിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ സ്ക്രീനിൽ അവരുടെ അഡ്രസ്സും ഫോൺ നമ്പേഴ്സൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്.